ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു രാമായണ മാസം കൂടി ആരംഭിച്ചു എന്നൊരു പോസ്റ്റർ കണ്ടു. പിന്നെ പണ്ടൊക്കെ പഞ്ഞമാസം എന്നായിരുന്നു കർക്കിടകത്തിന് പറഞ്ഞിരുന്നത്. ഇപ്പം രാമായണ മാസം എന്ന്. അന്ന് ഭക്ഷണമൊന്നും കഴിക്കാനില്ലാത്തതുകൊണ്ട് കർക്കിടക മാസം പഞ്ഞമാസം. ഇപ്പം എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഒരു വിധമുണ്ട്, അതുകൊണ്ട് രാമായണ മാസം എന്ന് പറയുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഒരു വീഡിയോ ചെയ്യാമെന്ന്, പഴയകാല ഓർമ്മകൾ. ഞാൻ രാവിലെ എണീറ്റ് കുളിച്ചു, പിന്നെ വിളക്കൊക്കെ കത്തിച്ചു, ആ മകനും കുളിച്ചു. എനിക്ക് രാമായണം വായിക്കാനുള്ള സമയമില്ല. അപ്പോൾ ഇവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഇവരൊക്കെ പോയതിന് ശേഷം, ശേഷനൊക്കെ കഴിച്ച് പോയതിന് ശേഷം പിന്നെ രാമായണം വായിച്ചു. എനിക്ക് ഞാനങ്ങനെ രാമായണം വായിച്ചിട്ടില്ല, സത്യം പറയാലോ. അങ്ങനെ വെറുതെ നമ്മൾ ന്യൂസ് പേപ്പറിൽ മലയാള മനോരമയിലൊക്കെ പണ്ടൊരു സൈഡിൽ ഇങ്ങനെ മലയാള വിവർത്തനവും ഈ ഇതും കൂടി കുറച്ച് കുറച്ച് ലൈനായിട്ട് വരുന്നത്, അത് മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ. ഞാൻ അപ്പം രാമായണം വായിക്കണം എന്ന് പറഞ്ഞത് എന്നോടൊരു ജ്യോതിഷി പറഞ്ഞതാണ്. അപ്പം ഞാൻ ഞാനും ഏടത്തിയമ്മയും കൂടി ഒരു പിന്നെ എഴുത്തച്ഛൻ്റെ രാമായണമൊക്കെ വായിച്ച് ഞങ്ങൾ അന്ന് കുറച്ചൊക്കെ ശ്രമിച്ചു, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചില്ല. അപ്പോൾ ഇപ്പോൾ വിചാരിക്കുന്നത് വായിക്കണം. ഈ പരമേശ്വരൻ ശ്രീ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയായിട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇനി ഒരു രണ്ട് പേജും കൂടി കഴിഞ്ഞാൽ ഒരു ഒരു ഓരോ ചിത്രങ്ങളുണ്ട്, ആ അതുവരെ വായിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതുവരെ ഇനി രണ്ട് പേജും കൂടി ഉണ്ട്, അത് ഉച്ചയ്ക്ക് ശേഷം വായിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ പഴയ ഓർമ്മകളിലേക്ക് പോവുകയാണെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ സഹപാഠികളാണ് കനകൻ, ഉണ്ണി, അവരെ അനിയത്തിമാർ രണ്ട് പേര്, പിന്നെ അവരൊക്കെ. അപ്പോൾ അവരൊക്കെ വൈകുന്നേരം സന്ധ്യയാവുമ്പോൾ ഇവരൊക്കെ പ്രാർത്ഥന ഞങ്ങൾ ചൊല്ലുക ദൈവദശകം, നമ്മെ കാത്തുകൊള്ളണമേ എന്നുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ. അപ്പോൾ ഈ ഇവർ താഴത്തെ വീടെന്നൊക്കെ ഞങ്ങൾ പറയുക. അവർ അവർ പ്രാർത്ഥിക്കുന്നത് രാമ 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 പാഹിമാം, രാമനാമം ചേരണേ മുകുന്ദ രാമ പാഹിമാം, എത്ര ദുഃഖം എത്ര സത്യം എത്ര നാളിലുണ്ടിങ്ങനെ ഇപ്രകാരമായ ദുഃഖം എന്നു തീരും ഈശ്വര നമശിവായ നാരായണായ നമ അച്യുതായ നമ ഗോവിന്ദായ നമ എന്നുള്ള ആ അതാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവർ ചൊല്ലും പിന്നെ മലയാള മാസങ്ങൾ, ചിങ്ങം കന്നി തുലാം അതൊക്കെ പറയും, പിന്നെ നാളുകൾ പറയും. ഇങ്ങനെയൊക്കെയായിരുന്നു അവരെ പ്രാർത്ഥന. അപ്പോൾ അതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്തെങ്കിലും തെറ്റ് വന്നാൽ ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ആ ഒരു ഇത്. അപ്പം സന്ധ്യ ആയാൽ എല്ലാവരും കുട്ടികളും കയ്യും കാലും മുഖമൊക്കെ കഴുകി പ്രാർത്ഥന ഒരു വീട്ടിൽ നിന്നും തുടങ്ങും, അപ്പം മറ്റേ വീട്ടിൽ നിന്നും കേൾക്കാം. അങ്ങനെ നല്ല രസമായിരുന്നു ആ ഒരു ഇത്. അപ്പോൾ അവർ ആ കാലമൊക്കെ ഓർക്കുന്നു. പിന്നെ ഞങ്ങൾ ടൗണിലായിരുന്നു ഞങ്ങളെ വീട്, പാളയം അവിടെ. അപ്പോൾ ആ ടൗണിൽ നിന്ന് ഞങ്ങൾ വന്നത് ഇങ്ങനെ ഒരു ഗ്രാമത്തിലേക്ക്, കുളത്തറയിലേക്ക്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളടുത്തുള്ള പിന്നെ തങ്കേടത്തൻ അവരൊക്കെ കൂടി എല്ലാവരും കൂടി മുറോ പിന്നെ ഈ വാഴേൻ്റെ പോള കൊണ്ടൊക്കെ കലിയന് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നെ പശുവിൻ്റെ അതുപോലെ ഈർക്കിലൊക്കെ കുത്തി അങ്ങനെയൊക്കെ ഉണ്ടായി ആദ്യമായിട്ട് കാണുക. എന്നിട്ട് ഇങ്ങനെ കലിയാ കലി എന്താ കലിയാ കലിയാ പോ ചേഷ്ടി മക്കളും പോ പോ പിന്നെ ഭഗവതി ഐശ്വര്യത്തിൻ്റെ ദേവതേനെ വിളിക്കുക, ചേഷ്ടകൾ പോവാനും വേണ്ടിയിട്ട്. അതൊക്കെ ചെറുതായിട്ട് ഓർമ്മയുണ്ട്. ഒരു പശുവിനെയും എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ചൂട്ടൊക്കെ കത്തിച്ചിട്ട് വന്നിട്ട് പിന്നെ ഈ പ്ലാവിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് അങ്ങനെ ഒരു സംഭവം ഓർമ്മയുണ്ട്. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കലിയന് കൊടുക്കലെന്ന് പറയും, അങ്ങനത്തെ ഒരു സംഭവം ഓർമ്മയുണ്ട്. പിന്നെ ദാക്ഷായണിയെടുത്തി ദാക്ഷായണിയെടുത്തി ഞങ്ങൾ അഞ്ചാറ് പേരുണ്ടല്ലോ. അപ്പോൾ രാവിലെ ഞാൻ ട്യൂഷന് പോകും. ഏഴ് മണിയാകുമ്പോഴത്തേക്കും ട്യൂഷൻ എത്തണം, ബ്രെയിൻസിലാണെന്ന്. അപ്പം ബ്രെയിൻസിലേക്ക് ഓടുന്ന ഓട്ടത്തിൽ ചിലപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, മറന്നു പോകും. സൺഡേ ഒക്കെ ഇങ്ങനെ ഓടി തിരിച്ച് വരുമ്പോൾ പിന്നെ ഭക്ഷണം ഉണ്ടാവില്ല. അപ്പം എനിക്ക് ദേഷ്യം പിടിക്കുക. അപ്പം എന്നെ ഭക്ഷണമായിട്ട് കാത്തിരിക്കുന്ന ഒരാളുണ്ടാവും ദാക്ഷിണിയടുത്ത്. ഞങ്ങളുടെ നെയ്ബറാണ്, അരവിയേട്ടൻ്റെയും ഗിരിയേട്ടൻ്റെയും മാധവേട്ടൻ അച്ഛൻ. അവർ അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ദാക്ഷിണിയടുത്ത് വാ കഴിക്കും മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചപ്പാത്തിയൊക്കെ എടുത്ത് കറിയൊക്കെ ഒഴിച്ച് അങ്ങനെ ഞാൻ അവിടെ നിന്ന് കഴിക്കും. അപ്പം ഇവർ ഞാൻ വരുമ്പോൾ ചിലപ്പോൾ രാമായണം വായിച്ചിട്ട് ഇവരിങ്ങനെ തൂങ്ങിയിരിക്കുകയായിരിക്കും. അപ്പം ഞാൻ ഒരൊറ്റ ഇതാ തട്ടല, അപ്പം ഞെട്ടിപ്പോവും. അങ്ങനെ അതൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അവരാണ് രാമായണം വായിക്കുന്നത് എനിക്ക് ഫസ്റ്റ് ഒരു ഒരേ ആകെ ഒരാളെ ഓർമ്മ ഉള്ളത്. എൻ്റെ അമ്മയ്ക്ക് പിന്നെ അതിനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ അമ്മ സംസാരിക്കൂല, അമ്മയ്ക്ക് ചെവിയും കേൾക്കൂല, ഡെഫ് ആൻഡ് ഡംബായിരുന്നു. അങ്ങനെ അച്ഛൻ സൗന്ദര്യം കണ്ട് കെട്ടിയതാണെന്നാണ് പറയുക. അവർ തമ്മിലൊരു അകന്ന ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മേനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ആയതാണ്. അമ്മേൻ്റെ ചേട്ടനും രാജേശ്വരൻ മരിച്ചുപോയി. രണ്ടുപേരും രണ്ട് മക്കളുണ്ടായതും ഡെഫ് ആൻഡ് ഡംബായിട്ട്. അവരെ മക്കളൊക്കെ ഉണ്ട്, സുജേച്ചി, സുനി, അവരൊക്കെ മദ്രാസിൽ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ദാക്ഷിണിയടുത്തിനെ ഓർമ്മിച്ച് ദാക്ഷിണിയടുത്തി മരിച്ചുപോയി. അവരെ ഒരു മകനും മരിച്ചുപോയി, ഗിരിയേട്ടൻ. ഇപ്പോൾ അരവിയേട്ടൻ മാത്രമുണ്ട്, മാധവേട്ടനും മരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള നെയ്ബേഴ്സിനെയൊക്കെ ഓർമ്മ വരുന്നു. പിന്നെ മോന് നമ്മൾ കർക്കിടകം എന്ന് പറഞ്ഞാൽ കർക്കിടക കഞ്ഞിയാണല്ലോ. ഞാൻ ഉലുവ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാത്രി കുറച്ച് ഞവര അരിയും ഇട്ടിട്ട് പിന്നെ കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ച്. കുറച്ച് ശർക്കര, ഷുഗറൊക്കെ ഉണ്ട്, കുറച്ച് ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ ഇട്ടിട്ട് കഞ്ഞി വെക്കാൻ വിചാരിച്ച്. രാത്രി വരെ എല്ലാവരും എത്തുക രാത്രിയല്ലേ. പിന്നെ അങ്ങനെ ഞങ്ങൾ കടയിൽ ആദ്യം സിദ്ധാശ്രമത്തിൻ്റെയും പിന്നെ ഈ ശാന്തിഗിരീൻ്റെയൊക്കെ കർക്കിടക കഞ്ഞിക്കൂട്ട് ഉണ്ടായിരുന്നു. ഇപ്പം മകൻ വാങ്ങിച്ചു കൊണ്ടുപോയതാണ് ശാന്തിഗിരീൻ്റെ. അപ്പോൾ അത് ഉണ്ടാക്കണം, അവന് പതിനാല് ദിവസം കുടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, ദൈവത്തിനറിയാം. പിന്നെ ഞാൻ താഴെ പോയി, ആരും ഇല്ലല്ലോ, അപ്പം പതുക്കെയൊക്കെ ഉണ്ടാക്കിയാൽ മതി. നമ്മളെന്താ ചെടിച്ചേമ്പ് കറി അല്ല എന്താ ചീരച്ചേമ്പ് അത് കൊണ്ടുവന്നു. പത്തിലകൾ ഇലക്കറികൾ ഈ മാസം കഴിക്കുന്നത് വളരെ നല്ലതാണ് പറയും, മുരിങ്ങ ഒഴിച്ചിട്ട്. ചിലർ പറയും മുരിങ്ങയ്ക്ക് ഏതോ ഒരു ദിവസമേ ഉള്ളൂ എന്ന്, ചിലർ പറയും മുരിങ്ങ കഴിക്കാനേ പാടില്ല എന്ന്. എന്താണെന്നറിയില്ല അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ. മുരിങ്ങ വിഷമൊക്കെ വലിച്ചെടുക്കും ആ സമയത്ത്, ഇലകളിൽ വിഷം ഉണ്ടാവും, അതുകൊണ്ടാണ് മുരിങ്ങ കഴിക്കരുത് എന്നൊക്കെയാണ് കേട്ടത്. പിന്നെ അധികം മുരിങ്ങ കിണറിനടുത്താണ് കുഴിച്ചിടുക. അതിൽ മുരിങ്ങ ഇല കിണറിൽ വീണാൽ ആ ഇല നല്ല ഔഷധ ഗുണമുള്ള വെള്ളമായി മാറും എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ്. പിന്നെ മുരിങ്ങ കുഴിച്ചിട്ടാൽ അതിൻ്റെ ഇതിൻ്റേതായ പാമ്പ് വരില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മളെ ആഹാര കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ചൂടുള്ള ഭക്ഷണം കഴിക്കുക, പിന്നെ ഇങ്ങനെ ശരീരത്തിന് നല്ല നല്ല പോഷണങ്ങളൊക്കെ കൊടുക്കുക. ശരീരം പിന്നെ ഇളമിക്കുന്നതാണ്. അപ്പം നമ്മൾ എന്ത് ചികിത്സ ചെയ്താലും ഇപ്പം വേഗം ഫലിക്കുന്ന പറയുക. ഉഴിച്ചിൽ പിഴിച്ചിൽ അതിനൊക്കെ പോകുന്നവർ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പോവുക. ഞാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരൊറ്റ ദിവസത്തെ ഉഴിച്ചിലൊക്കെ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കൊല്ലം കൊല്ലം ഒഴിഞ്ഞില്ലേ പിന്നെ എന്തൊക്കെയോ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവരോട് അന്വേഷിച്ചപ്പം പറഞ്ഞു ഒരു ഉഴിച്ചിലൊന്നും പ്രശ്നമില്ല, ആയിരം രൂപയാണ് ഒരു ഉഴിച്ചിലിന്. അപ്പോൾ ഉഴിച്ചിൽ വേണമെന്നുണ്ട്, ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ വീട്ടിൽ നിന്ന് നമ്മൾ കൊട്ടൻ ചുക്കാദിയും കർപ്പൂര കർപ്പൂരാദി തൈലവും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ തേക്കുമല്ലോ, അങ്ങനെ തേച്ച് ചൂടുവെള്ളത്തിൽ കുളിച്ചാലും മതി. അങ്ങനെ ആഹാരം, ആരോഗ്യം ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു മാസം. അപ്പോൾ നമ്മൾ അധിക കഠിനാധ്വാനമൊന്നും ചെയ്യരുത് ഈ മാസത്തിൽ, അങ്ങനെ പറയും. പിന്നെ പത്തിലകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കറിയില്ലേ, ഞാൻ പറഞ്ഞുതരാം, നോക്കിയിട്ട് പറഞ്ഞുതരാം, എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. പത്തിലകൾ ചേന, ചേമ്പ്, ചീര, പച്ചയും ഉപയോഗിക്കുക, ചുവപ്പും, കൊടുത്തുവ, തകര, മണിത്തക്കാളി, കുമ്പളം, പൊന്നാങ്കണ്ണി. പൊന്നാങ്കണ്ണി ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്, നെയ്ച്ചീര, ഇതൊക്കെയാണ് പിന്നെ പത്തിലകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം കഴിയുന്നത് ഈ ഇലകളൊക്കെ കിട്ടിയാൽ ഉപ്പേരി വെച്ചിട്ടോ കറി വെച്ചിട്ടോ ഒക്കെ കൂട്ടും. രാമായണ മാസം രാമായണം വായിക്കുക. എനിക്ക് രാമായണം വായിക്കാൻ ശരിക്കും അറിയില്ല കേട്ടോ. പണ്ട് ഞാൻ പറഞ്ഞില്ലേ ദാക്ഷായണിയടുത്ത് മേടിക്കുക വായിക്കുന്നത് ഞാൻ കണ്ടു. കർക്കിടകം കഴിയുമ്പോഴത്തേക്ക് ഒരു പട്ടാഭിഷേകം വരെയെങ്കിലും വായിച്ച് തീരണം എന്നാണ് പറയുക. പിന്നെ ചിലർ മൈലാഞ്ചി ഇടും, മൈലാഞ്ചി ഇട്ടാൽ ദേഷ്യം കുറയും എന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊന്നും കേട്ടോ, ഈ കർക്കിടകത്തിൽ മൈലാഞ്ചി കയ്യിലിടുന്നൊക്കെ. പിന്നെ ദശപുഷ്പങ്ങൾ. ഈ ദശപുഷ്പങ്ങൾ എന്ന് പറഞ്ഞാൽ ഔഷധങ്ങൾ തന്നെയാണ് എല്ലാം. ഗാന്ധി, കറുക, മുയൽച്ചെവിയൻ, തിരുത, പൂവാങ്കുറുന്നില, അത് ഇവിടെ ഉണ്ട്. ചെറുള, ആ ചെറുള കഞ്ഞിയൊക്കെ നമ്മൾ കുടിക്കാറുണ്ടല്ലോ. നിലപ്പന, കൽ കയ്യൂന്നി, ഇതൊക്കെ തലയിൽ ചൂടുന്നത് ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മീൻ്റെ അനുഗ്രഹം കിട്ടുന്നത് പോലെയാണ്. ശ്രീലക്ഷ്മികളായി തീരുന്ന പറയുക, മഹാലക്ഷ്മികളായി തീരുന്നു. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മളെ കുടുംബത്തിൻ്റെ ആരോഗ്യം സ്ത്രീകളായ നമ്മളെ കയ്യിലാണ്. അപ്പോൾ ഇലക്കറികളും ഒക്കെ വയ്ക്കുക. പിന്നെ ഇതേപോലെ മക്കളെയും ഹസ്ബൻഡിനെയൊക്കെ തേച്ച് കുളിപ്പിക്കാനുള്ള എല്ലാതും എണ്ണ കുഴമ്പൊക്കെ വാങ്ങിച്ച് അവരെ ആരോഗ്യം നമ്മളെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുക. നമ്മളെ മനസ്സിൽ പണ്ട് ചെയ്തതാണല്ലോ നമ്മൾ പിന്നെ പാലിക്കുക. എപ്പോഴെങ്കിലും ഓർമ്മ വരും, ബുദ്ധി ഉറയ്ക്കുന്ന പ്രായമാകുമ്പോൾ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു, അതേപോലെ ഞാൻ എൻ്റെ മക്കൾക്കും ചെയ്തു കൊടുക്കണം എന്നൊരു ആഗ്രഹം വരുമല്ലോ. കണ്ടു നിന്നാൽ മതി, ആ കണ്ടത് നമ്മളെ മെമ്മറിയിലുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാവരും ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക, ഭക്ഷണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ചൂടുള്ള ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ ബൈ ഫ്രം Bindus vlog.